തേകിടണേ, രോഗങ്ങൾ മാറ്റിയിടണേ. സ്നേഹ കടലാണ് ഉപ്പ.
ഉമ്മ.
ഉപ്പ.
ഉമ്മ. ഉമ്മാനേക്കാൾ വലുതുണ്ടോ മോനെ?
ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയം പൂന്തട്ട്.
ഉമ്മാന്റെ മടിത്തട്ട്
സ്വർഗീയം പൂന്തട്ട് സ്നേഹക്കടലാണ് ഉമ്മ സ്വർഗം കടലാണ്.
മുനസിറെ, മുനസിറെ സുഖല്ലേ? ആ സ്പൈക്ക് വെച്ച.
സ്നേഹക്കടലാണ് ഉമ്മ സ്വർഗലാണ്. ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയം പൂന്തട്ട്. ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയം പൂന്തട്ട് സ്നേഹക്കടലാണ് ഉമ്മ സ്നേഹക്കടലാണ്.
റഹ്മാനായ റബ്ബ് തആല ഞങ്ങളുടെ സന്തോഷത്തിന് കാരണമായ നിങ്ങൾ ഓരോരുത്തർക്കും അള്ളാഹു ഖൈറ് നൽകട്ടെ. ഇത്തരത്തിലുള്ള മാരകമായ അപകടകരമായ രോഗങ്ങളിൽ നിന്ന് നമ്മെയും കുടുംബത്തെയും എല്ലാവരെയും അള്ളാഹു സലാമത്താക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യാണ്. സഹായിച്ച കരങ്ങളിലേക്ക് പകരം തരാൻ ഓരോ ദുആയിൽ വലിമൻ ആനന, ഞങ്ങളെ സഹായിച്ച ആളുകൾ, അത് ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ എല്ലാവരും ചേർത്ത് പിടിച്ചു. അതിൻ്റെ ഇടയിലുള്ള കുറച്ച് ആളുകളുടെ വിമർശനങ്ങളും അല്ലെങ്കിൽ കുത്തുവാക്കുകളും അതൊന്നും ഒരു പ്രയാസമുള്ള വിഷയമല്ല. കാരണം ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ മോനേക്കാൾ വലുതല്ല ഈ ലോകത്തൊന്നും, ഏത് വിമർശനവും ഏതും ഒന്നും. 2 വയസ്സ് മുതൽ ഇവനെ അനുഭവിക്കുകയാണെങ്കിലും കഴിഞ്ഞ 3 മാസമായിട്ട് വലിയ പ്രയാസത്തിലായിരുന്നു, കണ്ണീരിലായിരുന്നു, വേദനയിലായിരുന്നു. എന്നും കരച്ചിലും വേദന സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അതിൽ നിന്നൊക്കെ മാറി സന്തോഷത്തെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ഇനിയും ചികിത്സകളുണ്ട്. ഡോക്ടർമാർ പറഞ്ഞത് വളരെ വ്യക്തമായി നിങ്ങളോട് പറയാം. എനിക്ക് ലിവറിനും ഇതേ അസുഖം ബാധിച്ചത് കൊണ്ട് തന്നെ മറ്റേ ഇവിടൊക്കെ ഈ ഭാഗത്തൊക്കെ ഇതിന്റെ ഈ നാവിൽ നിങ്ങൾ കാണുന്ന പോലത്തെ അതേ അസുഖം അവിടെ ബാധിച്ചത് കൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് പൂർണ്ണമായി സുഖാവും. പക്ഷെ 21 വയസ്സ് വരെ അതിന്റെ മരുന്നെടുക്കണമെന്നേ ഉള്ളൂ. ആ മരുന്നുകൾ കണ്ടിന്യൂ ചെയ്യണം. അത് നമ്മൾ കണ്ടിന്യൂ ചെയ്യാതിരുന്ന ഭാവിയിൽ ഇത് വരും. അത് ഇൻഷാ അല്ലാഹ് ചെയ്യും. അതുപോലെ പല ആളുകളും കോടികൾ വന്ന ഒരു വിഷയം നിങ്ങൾ നൽകിയത് കൊണ്ട് തന്നെയാണ് ചികിത്സിച്ചത്. കുറെ ആളുകൾ ചോദിച്ചു ബാക്കിയുണ്ടോന്നൊക്കെ ചോദിച്ചു. ഒരുപാട് പണം ഇനിയും ഉണ്ടോ, അല്ലെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച ആളുകളുണ്ട്. തൽക്കാലം ഇപ്പൊ ചികിത്സ, ഈ നടന്ന ചികിത്സ, ഞാൻ ഇപ്പൊ അവിടെ ഉള്ള സമയത്ത് ചികിത്സ നടക്കുമ്പോഴാണ് ആ വീഡിയോ ഇതാക്കിയത്. അപ്പൊ അൽഹംദുലില്ലാ അതുവരെ ഇതുവരെ സഹായിച്ചു. കുറച്ച് പൈസ കൂടി അടുത്ത 1.5 മാസം കഴിഞ്ഞ് പോകാനുള്ളതുണ്ട്. നമ്മൾ അങ്ങനെ കരുതാൻ പാടുള്ളൂ. അതിന് 3 മാസം കൂടി ട്രീറ്റ്മെന്റിന് പോകണം 1.5 മാസം ആകുമ്പോൾ. ഇപ്പൊ 4 ദിവസം കഴിഞ്ഞിട്ട് ചെന്നൈയിലേക്ക് പോയിട്ട് ഇപ്പൊ എടുക്കുന്ന ടാബ്ലറ്റിൽ എന്തെങ്കിലും ക്രിയാറ്റിനോ ഇതിനെന്തെങ്കിലും ബുദ്ധിമുട്ട്. ഇതെന്തിനാ പറയുന്നത്, ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നു, റിപ്ലൈ ചിലപ്പോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ലൈവ് കാണുന്ന ആളുകൾ തന്നെ അവർക്ക് അറിയിക്കാൻ വേണ്ടിയാ. അപ്പോ ചെന്നൈ പോയി അതിന്റെ ടെസ്റ്റുകൾ നടത്തണം, കാര്യങ്ങൾ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം. എന്നാലും ഒരുപാട് വേദനകൾ മാറി വരുന്നുണ്ട്. പിന്നെ ഭക്ഷണം, അനീസ് ഐസ്ക്രീം, ഇപ്പൊ എന്താ കഴിച്ച ജ്യൂസ്, പിന്നെ എരിവില്ലാത്ത സാധനങ്ങൾ, എരിവ് തീരെ ഇല്ലാത്ത കട്ടിയുള്ള ഒരു സാധനം എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ഇതുണ്ട്. അൽഹംദുലില്ലാ. എങ്ങനെ അനീസ് പറയുന്നില്ല എന്തും? എന്താ പറയാനുള്ള അനീസ് മോനിക്ക്? നിന്നെ എന്റെ ജാബിർ നിസാമിനല്ല, അനീസ് മോനെയാണ് എല്ലാവരും കാത്തു നിൽക്കുന്നത്. നിന്റെ വാക്കുകള്, നിന്റെ ചിരികള്, നിന്റെ സന്തോഷങ്ങള്, അതിനുവേണ്ടി ഇത്രത്തോളം ഏറ്റെടുത്ത, ഞാൻ തന്നെ 10-70ഓളം രോഗികൾക്ക് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത്രത്തോളം ഏറ്റെടുത്ത ഒരു വീഡിയോ ഒരു പക്ഷേ ഉണ്ടാവില്ല. അത്രത്തോളം പണമാവും, പണം അയച്ചു കൊടുക്കും, അവിടേക്ക് തീർന്നു. പക്ഷെ അനീസിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. എല്ലാ ദിവസവും വിളിച്ച്, ഞാൻ വെറുതെ പറയല്ല, എന്റെ മൊബൈൽ തന്നെ ഇന്ന് വാട്സപ്പ് തന്നെ കുറച്ച് നേരം ഇതായിപ്പോയി. അത്രത്തോളം ആളുകൾ പ്രിയപ്പെട്ടവരെ നന്നു. പിന്നെ ഓരോ ആളുകളും പോസ്റ്റർ ഇട്ടത് അവരവരെ ഇപ്പോ ചാരിറ്റി പ്രവർത്തകർ അവരുടെ പേജിലൂടെ നിങ്ങളെ മുമ്പിൽ എത്തിക്കുമ്പോൾ അവർ ഫോട്ടോ വെച്ച് നിങ്ങളോട് നന്ദി പറയാൻ ബാധ്യസ്ഥരാണ്. ഫിറോസ് ഖാ, ഷാജഹാൻ ഖാ, അങ്ങനെ തുടങ്ങിയ ആളുകൾ അങ്ങോട്ട് തിരിച്ച് നന്ദി പറയലും ഞാൻ ബാധ്യസ്ഥനാണ്. പൊതുസമൂഹമാണ്, കാരുണ്യ മനുഷ്യരാണ് എന്റെ മോനെ ചേർത്ത് പിടിച്ചതെങ്കിലും ഈ കാരുണ്യ മനുഷ്യരിലേക്ക് എത്തിച്ച പ്രിയപ്പെട്ടവർ ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളിലേക്ക് എന്റെ മോന്റെ സങ്കടവും വേദനയും എത്തിച്ച പ്രിയപ്പെട്ട ഫിറോസ് കുന്നുംപറമ്പിലാണെങ്കിലും ഷാജഹാൻ നിലമ്പൂരാണെങ്കിലും പ്രിയപ്പെട്ട എന്റെ നാട്ടിലുള്ള ലത്തീഫ് ഉസ്താദ് ആണെങ്കിലും അങ്ങനെ തുടങ്ങി നിരവധി ആളുകൾ, ഹംസ മോളൂർ തുടങ്ങി ഒരുപാട് ആളുകൾ, അത്രയും ആളുകളെ എത്തിച്ചത് കൊണ്ട് തന്നെയാണ് നിങ്ങളിലേക്ക് അനീസ് മോന്റെ സങ്കടങ്ങൾ എത്തിയത്. അവര് നിങ്ങളിലേക്ക് നന്ദി പറയൽ ബാധ്യസ്ഥരാണ്. അവർ എന്നെ ചേർത്ത് പിടിച്ച് അവർക്കും നന്ദി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അങ്ങനെയുള്ള ഇതാണ്. ഇപ്പൊ ഇൻഷാ അല്ലാ എല്ലാം ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ മോൻ മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ, എന്റെ അത്ര വലിയൊരു പോരാട്ടായിരുന്നു. ഒരു പിതാവിന്റെ നിർബന്ധമാണ്, ഒരു പിതാവ് ചെയ്യേണ്ട കടമയാണത്. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല എന്റെ മോനെ ചേർത്ത് പിടിച്ചത്. അള്ളാഹു നിങ്ങൾക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അനീസ് ഒരു പാട്ട് പാടിയിട്ട്
ഉമ്മ അതിനും വേറെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിനും മേലെ ഇഷ്ടം എന്റെ നബി.
വേറെ പാട്ട് പാടുന്ന, വേറെ പാട്ട് പാടുന്ന അത്ര വേറെ പാട്ട് പാടി കുറച്ച് സമയം നിന്റെ പാട്ട് കേൾക്കും.
ആഫിയ തേകിടണേ, രോഗങ്ങൾ മാറ്റിയിടണേ, കടലാണ് ഉപ്പ.
ആമീൻ. എല്ലാവരും ദുആ ചെയ്യണം. എൻ്റെ ഉപ്പ ഉമ്മ എന്ന് പറയുന്നത് ഇന്നും ഇന്നലെ അവർ വേദനകളും പ്രയാസങ്ങളും കാണാൻ തുടങ്ങിയതല്ല. എൻ്റെ ഉപ്പ പ്രത്യേകിച്ചും എൻ്റെ ഉമ്മ പത്ത് എന്നെ ഈ വന്ന എൻ്റെ നാട്ടുകാർക്കെല്ലാം അറിയാം, ഉമ്മ ബ്രെയിൻ ട്യൂമർ രോഗിയായിരുന്നു വർഷങ്ങളോളം. 3000 രൂപ 2000 രൂപ ശമ്പളം കിട്ടിയിരുന്ന എൻ്റെ ഉപ്പ പള്ളിയിൽ ഖത്തീബായി നിരുന്ന ഉപ്പ അന്ന് ഒരുപാട് സ്വന്തം വീടുണ്ടായിരുന്നു. ആ വീടൊക്കെ വിറ്റിട്ട് എൻ്റെ ഉമ്മാനെ ചികിത്സിച്ചു. ഇന്നും നമുക്ക് സ്വന്തം വീടില്ല, വേണ്ട, നമുക്ക് ആരോഗ്യം ഉണ്ടായാൽ മതി, ആഫിയത്ത് ഉണ്ടായാൽ മതി, നമ്മളെ മക്കൾ സന്തോഷത്തോടെ ഉണ്ടായാൽ മതി. അന്ന് മുതലേ എൻ്റെ ഉമ്മ ഒരുപാട് വേദന സഹിക്കുകയാണ്. ഇന്നും എൻ്റെ ഉമ്മ ഇവിടെ എന്ന് കയറി വന്നപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ മുഖം നോക്കിയപ്പോൾ ഞാൻ തളർന്നുപോയി. ആരോഗ്യം, ഈ ടെൻഷനും ഈ മോൻ്റെ കാര്യം ആലോചിച്ച് ഉമ്മ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എന്നോടും എൻ്റെ ഭാര്യയെക്കാൾ കൂടുതലും എനിക്കിഷ്ടം, എനിക്ക് കിടന്നിറങ്ങൽ പോലും ഉമ്മാൻ്റെ കൂടെയാണ്. ആ കൂടുതലും ഉമ്മാനോടും ഉപ്പാനോട് വലിയ സ്നേഹമാണ്. ആ ഉമ്മാനെ ഉമ്മ വലിയ ഒരു ടെൻഷനും ഇന്ന് വന്നപ്പോൾ ഉമ്മാനെ കണ്ടപ്പോൾ ഉമ്മാൻ്റെ മുഖമൊക്കെ കണ്ടപ്പോൾ ഉമ്മ വേർത്ത് നിൽക്കുകയാണ്. അപ്പൊ എല്ലാവരും ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യണം. നമ്മളെവിടെ പോയാലും ഏത് സ്ഥലത്ത് പോയാലും പിന്നെ നമ്മൾക്കൊരു വലിയ ധൈര്യം സ്ഥൈര്യം എന്താ ചോദിച്ചാൽ നമ്മൾ ഉമ്മാന്റെ പ്രാർത്ഥനയുണ്ട്, ഉമ്മാന്റെ ദുആ ഉണ്ട് എന്ന് ആ ഒരു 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 വലിയ യഖീനാണല്ലോ. ഉമ്മാന്റെ ദുആ അതുണ്ട് എന്നുള്ള ധൈര്യത്താണല്ലോ നമ്മളുടെ ഏത് ഘട്ടങ്ങളിലും ഉണ്ടാവുക. അനീസ്മോൻ പോയി കേട്ടോ, ഇപ്പൊ വരുന്ന ആളുകൾ അനീസ്മോന് ലൈവ് തുടക്കം കണ്ട അനീസ്മോന് ഉണ്ടായിരുന്നു, ഇപ്പൊ ഞാൻ പറഞ്ഞയച്ചത്. അപ്പോ ഉമ്മാന്റെ ആരോഗ്യത്തിന് വേണ്ടി ദുആ ചെയ്യണം. പിന്നെ ഒരുപാട് ആളുകൾ പല ഉദ്ദേശങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ദുആ ചെയ്യാൻ യോഗ്യനോ അർഹനോ ഒന്നുമല്ല. പക്ഷെ നിങ്ങൾ ചെയ്ത സദഖ, നിങ്ങൾ ചെയ്ത നന്മയെ മുൻനിർത്തി ദുആ ചെയ്യണം. ആരൊക്കെ എന്തൊക്കെ ഉദ്ദേശം വെച്ച് ദുആ ചെയ്ത് വസിയത്ത് ചെയ്തിട്ടുണ്ടോ, അള്ളാഹു എല്ലാവരുടെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. എല്ലാവരും ജാതി മതവ്യത്യാസമില്ലാതെ എൻ്റെ മോനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, എന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഇന്ന് ഒരു സന്തോഷ മുഖത്തോടെ നിങ്ങളെ മുമ്പിൽ വരുന്നെങ്കിൽ പ്രിയപ്പെട്ടവരെ, എനിക്കൊരു ജീവിതം തന്ന ആളുകളാണ് നിങ്ങൾ, എനിക്കൊരു ജീവൻ തന്ന ആളുകളാണ് നിങ്ങൾ. ഒമൻ അഹിയ ഫഖദ് അഹിയന്നാസ് ജമിയാന്ന, ഒരു ജീവൻ ഒരാളെ രക്ഷപ്പെടുത്തിയ ലോകത്തുള്ള സർവ്വ ആളുകളെ ജീവൻ രക്ഷപ്പെടുത്തി. എനിക്ക് സത്യം പറഞ്ഞ എനിക്ക് നിങ്ങൾ ജീവൻ തന്നു, ഒന്നിനും കൊള്ളാത്ത എനിക്ക് ജീവൻ തന്ന ആളുകളാണ് നിങ്ങൾ, തിരിച്ചു തന്ന ആളുകളാണ് നിങ്ങൾ. നിങ്ങളോടൊക്കെ നന്ദി കടപ്പാട് എത്ര പറഞ്ഞാലും അത് വാക്കുകളെ കൊണ്ട് തീരുന്നില്ല പ്രിയപ്പെട്ടവരെ, വാക്കുകളെ കൊണ്ട് തീരുന്നില്ല.